കാസ യഥാർത്ഥത്തിൽ ഇപ്പോൾ RSSന്റെ ഒരു ബി ടീമാണ്.
ഈ അച്ഛൻ പറയുന്നത് 100% സത്യമാണ്. ഇസ്ലാം മതത്തിലെ മുസ്സംഗികളെ പോലെ, ഹിന്ദു മതത്തിലെ ഹിന്ദുത്വ തീവ്രവാദികളെ പോലെ, ക്രിസ്തു മതത്തിലെ തീവ്രവാദികളാണ് കാസ എന്ന ക്രിസംഖികൾ.
എനിക്ക് തോന്നുന്നു സംഘപരിവാർ സംഘടനകളുടെ ഒരു ഇതായിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങൾ ദിവസം കാണുന്നത്. ഈ കഴിഞ്ഞ 9 ദിവസത്തെ അവരുടെ പ്രസ്താവനകൾ ഒന്ന് നോക്കിക്കേ. അവർ പറഞ്ഞ എന്താണ്? സിസ്റ്റർമാർ എന്തിനാ അവിടെ പോയി സേവനം ചെയ്യുന്നത്? സിസ്റ്റർമാർക്ക് ഇവിടെ എവിടെയെങ്കിലും സേവനം ചെയ്താൽ പോരെ?
വർദ്ധിച്ചു വരുന്ന ഇസ്ലാം മതക്കാരോടുള്ള അടങ്ങാത്ത വെറുപ്പുമായി ദിവസവും പരസ്യമായി ഇസ്ലാം മതവിശ്വാസികളുടെ നേരെ കൊടൂരമായ വിഷം കാർക്കിച്ച് തുപ്പുന്ന കാസ എന്ന തന്തയ്ക്ക് പിറക്കാത്ത ഈ നായകളെ നല്ലവരായ യഥാർത്ഥ ക്രിസ്ത്യാനികൾ തിരിച്ചറിയേണ്ടതുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നു? ആ സിസ്റ്റർമാർക്ക് അനുകൂലമായിട്ടല്ല അവർ നിലപാട് സ്വീകരിച്ചത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അവരാരുടെ കൂടെയാണ് നിൽക്കുന്നത്? അവരുടെ പേര് തന്നെ ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിലകൊള്ളുന്നതെന്നാണ് പറയുന്നത്.
ഈ അച്ഛന്റെ വാക്കുകൾ എത്ര സത്യമാണ്! അവർ ഒരിക്കലും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. അവരുടെ ലക്ഷ്യം ഇസ്ലാം മത ഉന്മൂലനം. അതിനുവേണ്ടി അവർക്ക് ഒരു സ്റ്റാൻഡ് ഇന്ത്യയിൽ വേണം. അതാണ് RSS എന്ന ഇസ്ലാം വിരുദ്ധ പാർട്ടി.
ഭരണകൂടത്തിന്റെ കൂടെയാണ് അവർ നിന്നത്. ഈ ദിവസങ്ങളിൽ അവരുടെ പ്രസ്താവനകളൊക്കെ വളരെ കൃത്യമാണ്. ഇനി അവരതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകൾ.
അതെ, കേരളത്തിലെ കപ്ലിങ്ങ, കുമ്പളങ്ങ, പപ്ലങ്ങ, പപ്ലാനി, സോറി, പാംപ്ലാനി പോലെയുള്ള ദുഷിച്ച മനസ്സുള്ള അച്ഛന്മാരാണ് ഇവർക്ക് കൂട്ട്.
ഒരൊറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, അത് മുസ്ലിം വിരുദ്ധതയാണ്. മുസ്ലിം വിരുദ്ധതയാണ് അവരുടെ അജണ്ട എന്ന് പറയുന്നത്. അതിനുവേണ്ടി അവർ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അവർ ഞങ്ങൾ പെൺകുട്ടികളെ മുഴുവൻ തട്ടിക്കൊണ്ടുപോകും, ആര്? മുസ്ലിംസ്. അല്ലെങ്കിൽ അവർ നമ്മുടെ ലാൻഡ് മുഴുവൻ കൊണ്ടുപോകും, നമ്മുടെ ജോലി മുഴുവൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ നമുക്കൊരു ഭീഷണിയാകും, നാളെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഭയം ജനിപ്പിച്ച് ക്രൈസ്തവരുടെ ഉള്ളിൽ മുസ്ലിം വിദ്വേഷം വളർത്തുന്ന ഒരു സംഘടനയാണ് കാസ.
ഈ അച്ഛൻ പറയുന്ന വാക്കുകൾ 100% സത്യമാണ്. കാസ എന്ന തീവ്രവാദ സംഘടന 100% ക്രിസ്ത്യൻ സഹോദരന്മാരുടെ ഉള്ളിൽ വർഗീയ വിഷം കുത്തി നിറച്ചിരിക്കുന്നു. നമുക്ക് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും ക്രിസ്തീയ സഹോദരന്മാരുടെ കമൻസ്. അതിൽ 100-ൽ 99 ശതമാനവും മുസ്ലിം വിരുദ്ധത പറയുന്ന കമൻറ്റാണ്. വൈകിയെങ്കിലും ഇതുപോലെയുള്ള അച്ഛന്മാർ ക്രിസ്തീയ സഹോദരന്മാർക്ക് കാസ എന്ന തീവ്രവാദ സംഘടനയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിൽ അതിയായ സന്തോഷമാണുള്ളത്.